Hi dears, welcome back our channel. നമ്മളിന്ന് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കഫ്താൻ ടോപ്പാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യമേ നമ്മൾ ലൈനിങ് ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് വരുന്നത് പോലെ വെച്ച് കൊടുത്തു. നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഷോൾഡർ നമ്മളുടെ എത്രയാണോ അതിൻ്റെ നേരെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ മാർക്ക് ചെയ്ത് കൊടുത്തത് തന്നെ നമ്മൾ ആം ഹോളായിട്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഇഞ്ച് നമ്മൾ ഒന്ന് കൂടുതൽ കൊടുക്കുന്നു. രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നത്. നമ്മളുടെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ലൈനിങ് ആണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആം ഹോൾ നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിന് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെയൊക്കെ നീളമൊക്കെ നമുക്ക് ഇഷ്ടത്തിന് കൊടുക്കാവേ. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള രീതിയിൽ നമ്മളിങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മളൊരു മൂന്നിഞ്ച് വിഡ്ത്തിൽ നമ്മൾ നെക്കിന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിൻ്റെ ലെങ്തും നമ്മളൊരു മൂന്നര മൂന്നിഞ്ചോ മൂന്നരയോ നാലോ ഇഞ്ച് വരെയൊക്കെ കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാവേ. നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഒട്ടും കുഴിക്കാതെ ഇങ്ങനെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഓവൽ ഷേപ്പ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അര ഇഞ്ച് നമ്മൾ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. നമ്മൾ മെയിൻ ക്ലോത്ത് ഞാൻ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മൾ വിഡ്ത്തെടുക്കും. നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തെടുക്കാവേ. നമ്മളൊരു ഇരുപത്തിയെട്ട് ഇഞ്ചോളമാണ് ഇങ്ങനെ വിഡ്ത്തെടുത്തിരിക്കുന്നത്. അത് വെച്ച് നമ്മളിപ്പം ഈ ക്ലോത്തിനെ ഇങ്ങനെ കറക്റ്റ് നമ്മളിപ്പോൾ ആ മെഷർ ചെയ്തിരിക്കുന്നിടം വരെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഒരു ഒന്നര മീറ്ററോളം ഉണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കുകയാണ് ആദ്യമേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീതിയിലാണ് നമ്മളുടെ ഈ ഒരു കഫ്താൻ ടോപ്പിൻ്റെ ഭംഗിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ഇരുപത്തിയെട്ട് ഇഞ്ച് വീതിയെ നമ്മൾ എടുക്കുന്നുള്ളൂ. ലെങ്ത് നമ്മുടെ ആവശ്യത്തിനും എടുക്കാവേ. എന്നിട്ടിങ്ങനെ മാർക്ക് ചെയ്ത് മടക്കി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. വീതി നമുക്ക് എത്ര വേണമെങ്കിലും നമ്മളുടെ കൈമുട്ടിന് താഴേക്കൊക്കെ വീതി വേണമെങ്കിൽ നമ്മൾ ഇതിനും വീതി കൊടുത്തോണേ. നമ്മളിപ്പോൾ ഒരു സൈഡിൽ പതിനാല് ഇഞ്ച് വരുന്ന രീതിയിലാണ് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ലൈനിങ് ക്ലോത്ത് എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടേക്ക് ക്ലോസ് ആയ സൈഡുകൾ തമ്മിൽ ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നെക്ക് നമ്മൾ ഒരുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് എവിടെയാണോ നമ്മുടെ സീം അലവൻസ് വരുന്നത് അവിടെ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ താഴ്ഭാഗം ഒന്ന് ലെവൽ അല്ലെങ്കിൽ ഒന്ന് ലെവൽ ചെയ്തൊക്കെ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഈ ലൈനിങ് ക്ലോത്താണ് ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം എവിടെയാണോ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് എല്ലാ പീസസിലും എവിടെയാണോ വരുന്നത് അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ എളുപ്പമായി കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ എല്ലാ പീസസിലും എവിടെയാണ് ആ കറക്റ്റ് പോയിൻ്റ് ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനിയും ഈ ഒരു ഭാഗത്ത് ലെവലൊന്നും അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ലെവലൊക്കെ ആക്കി കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നെക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നേ ഇല്ല. ഷോൾഡർ ബാക്കി ഭാഗങ്ങളും എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആദ്യമേ നമ്മൾ ഷോൾഡറുകൾ തമ്മിൽ ചെയ്ത് ഈ സൈഡുകളെല്ലാം നമ്മൾ പെറ്റിക്കോട്ടിന് ചെയ്യുന്നത് പോലെ ഇതുപോലെ നമ്മൾ സൈഡുകൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് സൈഡെല്ലാം ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതൊരു പെറ്റിക്കോട്ട് പോലെയാണ് നമ്മളിങ്ങനെ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്ത് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ നെക്ക് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇവിടെയാണെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്, ഷോൾഡറുകൾ തമ്മിൽ. ഇങ്ങനെ എടുത്തതിന് ശേഷം നല്ല വശത്തിലേക്ക് നമ്മളുടെ ഈ ലൈനിങ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ നെക്കിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ റൗണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കാവേ. നമ്മുടെ ത്രെഡിൽ കട്ട് ചെയ് വീഴരുത്, ആ രീതിയിൽ ഇട്ട് കൊടുത്ത് നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ ഇതുപോലെ സൈഡ് വഴി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ എടുത്ത് ഉള്ളിലേക്കാക്കി കറക്റ്റായിട്ട് വെച്ച് കഴിയുമ്പം നമ്മളുടെ ഈ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിലൂടെ നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് നെക്കിൻ്റെ ഭാഗം എല്ലാം ഉള്ളിലേക്ക് പോയി നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ നെക്കിൻ്റെ ഭാഗം കിട്ടുവേ. അപ്പം നമ്മളുടെ ലൈനിങ് ക്ലോത്ത് അകത്താകുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഈ ലൈനിങ് അകത്തേക്ക് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ എല്ലാ സൈഡുകൾ ടു ടൈംസ് ഫോൾഡ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവേ. ഇങ്ങനെ ഇപ്പം നമ്മൾ ഈ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന വിഡ്ത്തുണ്ടല്ലോ, ആ വിഡ്ത്തിലൂടെ നമ്മൾ താഴേക്ക് നല്ല വശത്തിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ ഷോൾഡർ ഭാഗത്തുനിന്ന് ഒരു ഏഴ് ഇഞ്ച് താഴേക്കിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോരുത്തരും അവനവൻ എത്രയാണോ വേണ്ടത് അത് നോക്കിയെടുത്താണ് ഈ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശത്തിലൂടെ തന്നെ നമ്മളങ്ങ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബോട്ടം ഭാഗത്ത് ഒരു ടു ഇഞ്ച് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലേ, ഇവിടം വരെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇത്രയും ലെങ്ത്ത് മതിയെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവേ. ഇനി ഇല്ല എങ്കിൽ നമുക്ക് താഴെ കുറച്ചുകൂടെ ലെങ്ത് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാം. അങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് സൈഡ് കോർണർ ഒന്ന് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി രണ്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ഓവൽ ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഫ്രില്ല് വെക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് അനുസരിച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്ത് പീസസ് ആക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ബാലൻസ് ക്ലോത്ത് കൊണ്ട് നമ്മളിങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്ത് നമ്മൾ ഈ സൈഡും എല്ലാം ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ഫ്രില്ല് വെച്ച് നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, അല്ല എങ്കിൽ നമുക്ക് ആദ്യത്തെ പോലെ തന്നെ ഉപയോഗിക്കാവേ. അപ്പം വളരെ നീറ്റായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെയൊരു കഫ്താൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പം നമുക്കിത് ജീൻസിൻ്റെയൊക്കെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.